സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ദൃശ്യം. അപകടത്തിൽ തകർന്ന കാർ ഒരു ടയറില്ലാതെ റോഡിലൂടെ ഒരാൾ ഓടിച്ചു കൊണ്ടുവരിക. ചേർത്തല പൂച്ചയ്ക്കൽ റോഡിൽ ഉച്ചയോടെയായിരുന്നു അഭ്യാസ പ്രകടനം. രാജസ്ഥാനിൽ ജോലി ചെയ്യുന്ന വൈക്കം ഉദയനാപുരം സ്വദേശി ദീപക് നായരാണ് പരാക്രമി. രാസലഹരിയിലായിരുന്നു യുവാവിന്റെ അഭ്യാസം. 10-ലധികം വാഹനങ്ങളാണ് ഇടിച്ചു തെറിപ്പിച്ചത്. 3 പേർക്ക് പരിക്കുണ്ട്.
മണപ്പുറം മുതൽ വണ്ടി തട്ടി അവിടെ വന്നിരുന്നു പറഞ്ഞത്. അപ്പോൾ അതിന്റെ ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ടിലെ ടയർ ഡാമേജ് ആയിരുന്നു. അത് പൊട്ടി പഞ്ചറായിട്ട് നിൽക്കുമായിരുന്നു. അവിടുന്നാണ് ഇതിങ്ങനെ വന്നത്. അവിടുന്ന് വന്ന വഴിക്ക് വണ്ടികളെല്ലാവരും ഇടിച്ചിടിച്ചാണ് വന്നത്. ഇവിടെ വെച്ച് വേറൊരു വണ്ടി ഇടിച്ച കാരണം ഇവിടെ നിന്ന്, അല്ലെങ്കിൽ ഇവിടുന്ന് വിട്ടുപോയി വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടായേനെ.
തുടർച്ചയായ അപകടമുണ്ടാക്കിയിട്ടും യാത്ര തുടർന്ന ദീപക് നായരെ നാട്ടുകാരും പോലീസും പിന്തുടർന്നെങ്കിലും നിർത്തിയില്ല. ഒടുവിൽ എതിരെ വന്ന വാഹനത്തിലിടിച്ച് കാർ നിന്നു.
മാക്കേക്കോല ഭാഗത്തിന് മുമ്പ് ഞങ്ങൾ വണ്ടി ഫ്രണ്ടിൽ കയറ്റി തടയാൻ നോക്കി. അപ്പോൾ ഞങ്ങളെ ഇടിപ്പിച്ച് വീഴ്ത്താൻ നോക്കി. വണ്ടി ചെറുതായിട്ട് തെന്നി. അതിനുശേഷം ഞങ്ങൾ ഒറ്റപ്പുന്ന വരെ ചേസ് ചെയ്തു. അപ്പോൾ ഇത് 20 കിലോമീറ്ററോളം ഇവിടെ നിന്ന് തന്നെ നമ്മൾ ചേസ് ചെയ്താണ് അവിടം വരെ എത്തിയത്. ഒരുപാട് പേർക്ക് പരിക്കും സംഭവിച്ചിട്ടുണ്ട്.
എറണാകുളത്ത് നിന്ന് വാടകയ്ക്കെടുത്ത കാറാണ് യുവാവ് ഉപയോഗിച്ചത്. Alappuzha യ്ക്ക് പുറമെ എറണാകുളം ജില്ലയിലും ദീപക് നായർ അപകടമുണ്ടാക്കിയിട്ടുണ്ട്. Mathrubhumi news, Alappuzha.